ദേവിയെ, ഇന്നങ്ങ് തകർത്ത് മറിച്ചെന്ന് തോന്നല്ല, അടിപൊളി ഓർഡറുകളാണല്ലോ.
ഓ, ആ, നല്ല ഓർഡർ ഉണ്ടായിരുന്നു മാം.
ആണല്ലേ? അപ്പം എന്നാലേ നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ ഇപ്പം മൊത്തത്തിൽ ഷോക്കായി ഇരിക്കുക, നമ്മൾ എന്തൊക്കെ പുതിയ അപ്ഡേഷനാണ് കൊണ്ടുവരും.
കൊണ്ടുവരുന്നതിന്
കസ്റ്റമർ മാത്രമല്ല, പലരും നമ്മുടെ അപ്ഡേഷനുകളൊക്കെ ആയിട്ട് കാത്തിരിക്കുകയാണല്ലേ.
വെയിറ്റ് ചെയ്തിരിക്കുക. അതെ,
അപ്പോഴേ നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ ഐറ്റം വന്നിട്ടുണ്ട് 399 രൂപയ്ക്ക്. ഒന്ന് പ്രീ ബുക്കിംഗ് കൊടുക്കാം, അത് കൊടുത്തേ പറ്റൂ.
കൊടുക്കണം കൊടുക്കണം കസ്റ്റമേഴ്സ്.
എന്നാൽ എൻ്റെ കൂടെ വായോ. എന്തായാലും ഈ ഒരു ഹാൻഡ് വർക്ക് കുർത്തി 399 എന്ന് പറയുമ്പം ശരിക്കും ഇത് ഷോക്കിംഗ് പ്രൈസ് തന്നെയാണ്. ഇത് കസ്റ്റമൈസ് ചെയ്യിപ്പിക്കുമ്പോൾ ഉള്ള പ്രൈസൊക്കെ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അട്രാക്റ്റീവായിട്ടുള്ള 4 കളേഴ്സിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ അതുകൊണ്ട് തന്നെയാണ് ഇത് പ്രീ ബുക്കിംഗ് ഓപ്ഷൻ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. സൈസ് വരുന്നത് മീഡിയം മുതൽ XXL, 3XL വരെയാണ് കേട്ടോ. അപ്പോൾ 3XL കാര്യം വിഷമിക്കേണ്ട. അപ്പോൾ അതേ നോക്കിക്കേ, അടിപൊളി കളറുകൾ, ഹെവി ഹാൻഡ് വർക്ക്, വെറും 399 രൂപ മാത്രം.